നമസ്തേ. നമ്മുടെ Thiruvananthapuram mayor വി.വി രാജേഷ്, അദ്ദേഹം വളരെ വളരെ അടിപൊളി ഒരു മനുഷ്യനാണ്. ഒരു അസാധ്യ മനുഷ്യനാണ്, അസാധ്യ മനുഷ്യൻ. അദ്ദേഹം സത്യം പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ സുരേഷ് ഏട്ടനൊക്കെ എനിക്ക് ഭയങ്കര ജീവനാണ്. പക്ഷേ സുരേഷ് ഏട്ടനൊക്കെ ഈ ഇദ്ദേഹത്തെ കണ്ട് പഠിക്കേണ്ട ഒരൊറ്റ കാര്യമാണ്. സുരേഷ് ഏട്ടൻ എന്റെ ചങ്കാണ്. പക്ഷേ എനിക്ക് ഒരേ ഒരു കാര്യമുള്ളൂ, സുരേഷ് ഏട്ടൻ, സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇപ്പം എന്നെ കൂട്ടോ അല്ലെങ്കിൽ സാധാരണ മനുഷ്യരെ കൂട്ടോ അല്ലല്ലോ. അദ്ദേഹം എന്ന് വെച്ചാൽ വലിയൊരു വലിയൊരു മനുഷ്യനാണ് സുരേഷ് ഏട്ടൻ. അപ്പോൾ സുരേഷ് ഏട്ടൻ എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹം പഠിക്കേണ്ട ഒരു ഒറ്റ കാര്യം സംസാരിക്കുന്നത് എങ്ങനെയാണെന്നാണ്. അതായത് വളരെ സ്പഷ്ടമായിട്ടും വ്യക്തമായിട്ടുമാണ് സുരേഷ് ഏട്ടൻ സംസാരിക്കുന്നത്. പക്ഷേ സുരേഷ് ഏട്ടൻ സംസാരിക്കുന്നത് വളരെയധികം നീണ്ടുപോകും. ഒരു കാര്യം സുരേഷ് ഏട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പദത്തെപ്പറ്റി സുരേഷ് ഏട്ടൻ ആ പദത്തിന്റെ ഒരു 3 പര്യായങ്ങളും 4 പര്യായങ്ങളും പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് നീട്ടുവാണ്, വലിച്ചു നീട്ടുവാണ് റബ്ബർ ബാൻഡ് പോലെ. പക്ഷെ പറയുന്ന കാര്യങ്ങളൊക്കെ സ്പഷ്ടമാണ്, കൃത്യമാണ്, ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ വിഭിന്നനാണ് വി.വി രാജേഷ്. ഇപ്പോൾ വി.വി രാജേഷ് CPM-ന്റെ നേതാവായി, മുൻ നേതാവായിട്ടുള്ള സുധാകരൻ ജിയെ വരെ, അദ്ദേഹത്തെ വരെ പോയി കാണുകയുണ്ടായി, ആലപ്പുഴയിൽ പോയി കാണുകയുണ്ടായി. അപ്പോൾ ഈ വി.വി രാജേഷിന്റെ ജിയുടെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. അദ്ദേഹം കണ്ണൂരിൽ പോയി. അപ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ ആയിക്കോട്ടെ പിടിച്ചടക്കണമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ വളരെ വളരെ, അതായത് അദ്ദേഹം പറഞ്ഞത് എന്നെ പോലെ അല്ലെങ്കിൽ എന്നേക്കാളും, അതായത് അദ്ദേഹത്തെ പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കാളും ഒരുപാട് കഴിവുള്ള മനുഷ്യർ പാർട്ടിയിലുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മേയറായി. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ അധികാരത്തിൽ കയറുന്ന ആൾക്കാർ നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് അധികാര സ്ഥാനത്ത് ഇരിക്കേണ്ടത്, വേറെ ആരുമല്ല, വേറെ ആർക്കും ആ കഴിവില്ല എന്നുള്ളൊരു ചിന്താഗതി പാടെ പൊളിച്ചടുക്കി അദ്ദേഹം അണികളെക്കുറിച്ച്, ഇപ്പോഴും അണികൾ ഉറക്കമില്ലാതിരിക്കുന്നുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അണികളെ, അതായത് അണികളെ കയ്യിലെടുക്കുന്നതല്ല, അദ്ദേഹം ഹൃദയത്തിൽ നിന്നാണ് ഇത് പറയുന്നത്. അത് കണ്ടിട്ട് ശരിക്കും ഇപ്പം ഞാനൊരു ചെറിയ BJP പ്രവർത്തകനാണ്, ഞാൻ മെമ്പർ അല്ലെങ്കിൽ പോലും എനിക്ക് RSSനോട് ഒരു, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളോട് എനിക്കൊരു ഒരു ഒരു എന്താ പറയുക, എന്റെ ഹൃദയത്തിൽ നിന്നൊരു സപ്പോർട്ട് അവർക്ക് എന്നുമുണ്ട്. ഒരു 10, 17, 18 കൊല്ലം ഞാൻ ABVPയിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ 2007-ലും 8-ലൊക്കെ ഞാൻ ABVP പ്രവർത്തിച്ചതാണ്. അപ്പോൾ ആ സമയം തൊട്ടൊക്കെയുള്ള ഒരു സ്നേഹവും ഇതൊക്കെയാണ്. അപ്പോൾ പക്ഷേ ഇതൊരു അസാധ്യ മനുഷ്യൻ, അസാധ്യ മനുഷ്യൻ. എനിക്ക് ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ കഴിയില്ല, കാരണം അസാധ്യ.